നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു കഥാരൂപത്തിലാക്കി അത് എങ്ങനെ വർക്കൗട്ട് ചെയ്തു അങ്ങനെ ഒരു സിനിമയാക്കുക. സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ കാര്യങ്ങളാണ് പെറുക്കിയെടുക്കുന്നത്.
ആഹ് ഇന്ദ്രൻ ചേട്ടൻ ഭയങ്കര കൂളായിട്ട് മനുഷ്യനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. സുധീരേട്ടൻ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മുടെ അലൻ ചേട്ടൻ ഭയങ്കര ചൂടനാണ്. എപ്പോഴും വില്ലന്മാർക്കൊരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ ചിലയിടത്ത്.
ചില ആൾക്കാർ ഇപ്പോൾ നമുക്ക് പാട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റിലെ വേറൊരു പാട്ടായിരിക്കും അയച്ചു തരാം, പ്രശാന്ത് ഇങ്ങനത്തെ ഒരു പാട്ടാണ് നമുക്ക് വേണ്ടത്, ഈ ഒരു ഇത് പിടിക്കണമെന്ന് പറയും. അത് ഞാൻ വിനീതേട്ടനോടിപ്പോൾ അറൗണ്ട് ഒരു പതിനഞ്ച് പാട്ട് പുള്ളി എനിക്ക് വേണ്ടി എൻ്റെ മ്യൂസിക് പാടിയിട്ടുണ്ട്.
ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന സിനിമ, അതായത് ഇത് ഏത് കാറ്റഗറിയാണെന്ന് ചോദിച്ചാൽ ഒരു സസ്പെൻസ് ത്രില്ലറാണ്. രണ്ടുപേരും സ്മാർട്ട് ഫോണിൽ പ്രണയിച്ചു തുടങ്ങുന്നു. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ, അതിനുശേഷം അവരുടെ ആ ജീവിതം കൊണ്ട് മറ്റൊരു ഫാമിലി അതെങ്ങനെ ബാധിക്കുന്നു, അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഹേമന്ത് മേനോൻ ആ റോളിന് പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഹേമന്ത് മേനോനെ അതിനകത്ത് എടുത്തിരിക്കുന്നത്. ആക്ച്വലി ഇതിനകത്ത് രണ്ട് ലീഡാണ്, പ്രിൻസ്, ഹേമന്ത് മേനോൻ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ആ കഥയുടെ ഒരു രീതി, രണ്ട് നായകന്മാരുണ്ടാകണമെന്നുള്ളതാണ്. അതുപോലെ രണ്ട് നായികമാരുമാണ്. കാരണം അത് ഈക്വൽ ഇമ്പോർട്ടൻസാണ് രണ്ടുപേർക്കും ചെയ്യുന്നത്. അതിലൊരാൾ വില്ലനായിട്ട് മാറുന്നു എന്നുള്ളതാണ് ആ കഥയുടെ ഒരു ഇത്. ഇപ്പോൾ ഏതെങ്കിലും ഓരോരുത്തരും ഓരോ രീതിയിലാണ് സിനിമ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ സിനിമയിലും ഒരു ഹാർഡ് വർക്കുണ്ട്. ഈ സിനിമയിൽ കുറേ ഏറെ മെസ്സേജുകളുണ്ടാവും. ഒരു സിനിമ ഒരു സിനിമ എങ്ങനെ കാണണമെന്നുള്ള ആ ഒരു സിനിമ ഫ്ലോ അനുസരിച്ചാണ് സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പം അതിനകത്ത് കാണാൻ വരുന്ന ആളുകൾക്ക് വളരെ മനോഹരമായി ഒഴുകിപ്പോകുന്ന ഒരു കഥയിൽ ഒരുപാട് മെസ്സേജുകൾ, ട്വിസ്റ്റുകൾ, സസ്പെൻസ്, ത്രില്ലിങ്, ഇത്രയും കാര്യങ്ങളാണ് സാധാരണ മനുഷ്യർ ഇഷ്ടപ്പെടുന്നത്. അപ്പം ഈ ഹൊറർ ചിത്രം മാത്രം ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാതിരിക്കാം. എന്നാൽ സാധാരണ ഒരു സിനിമ കാണുന്ന എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും. ആ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഏത് വിദേശത്തുള്ള ഏത് മലയാളിയും മനസ്സിലാക്കും, അവരത് കാണാറുണ്ട്. കാരണം നാട്ടിൽ നിന്ന് ഞങ്ങൾ ഇവിടുന്ന് പോയെങ്കിലും എപ്പോഴും മലയാളമായി ഒരു കണക്ഷനുണ്ട്, കേരളമായിട്ട് എപ്പോഴും ഒരു കണക്ഷനുണ്ട്. അപ്പം എല്ലാ കാര്യത്തിലും, നമ്മുടെ സെലിബ്രേഷനിലായാലും സിനിമയിലായാലും എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു ഞങ്ങൾക്കൊരു കണക്ഷൻ അവിടെ ഉണ്ട്. ഇതിൽ ചുമ്മാ അത് വിട്ടെറിഞ്ഞു പോയതല്ല, എല്ലാ കാര്യവും കണക്ഷനുണ്ട്, കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു കഥാരൂപത്തിലാക്കി അത് എങ്ങനെ വർക്കൗട്ട് ചെയ്തു അങ്ങനെ ഒരു സിനിമയാക്കുക. അങ്ങനെ എഴുതുമ്പോഴും അങ്ങനെയാണ് സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ കാര്യങ്ങളാണ് പെറുക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൽ ബേസ് ചെയ്തുകൊണ്ടാണ് സിനിമ എടുക്കുന്നത്. അതുകൊണ്ട് പ്രണയിക്കാൻ പോകുന്ന പെൺകുട്ടികളും അമ്മമാരും, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള അമ്മമാർ ഈ സിനിമ കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഒരു മൂവി വർക്ക് ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. പിന്നെ ഇത് നോർമലി ഞാൻ എല്ലാ ഡയറക്ടേഴ്സും ഡയറക്റ്റ് കോൺടാക്ട് ഉണ്ടാവും, നേരിട്ട് മീറ്റ് ചെയ്യും. പക്ഷെ സാറുമായിട്ട് ഞാൻ പാട്ട് കമ്പോസ് ചെയ്ത് റെക്കോർഡിങ് ആഫ്റ്റർ റെക്കോർഡിംഗ് ആണ് സാറിനെ മീറ്റ് ചെയ്തത്. പക്ഷെ അങ്ങനെ ആണെങ്കിലും ഒരു ഈവൻ ഫോൺ കോൾ ആണെങ്കിൽ പോലും ആ ഒരു കോണ്ടാക്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കമ്പോസിങ്ങും കാര്യങ്ങളും ലിറിക്കും സാർ തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൽ മൊത്തത്തിൽ നാല് പാട്ടാണുള്ളത്. ഞാനിതിൽ രണ്ട് പാട്ടാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്. അത് പാടിയേക്കുന്നത് വിനീത് ശ്രീനിവാസൻ ചേട്ടൻ, പിന്നെ മൃദുല വാര്യർ ചേച്ചി. അത് ഞാൻ വിനീതേട്ടനോടൊപ്പം അറൗണ്ട് ഒരു പതിനഞ്ച് പാട്ട് പുള്ളി എനിക്ക് വേണ്ടി എൻ്റെ മ്യൂസിക് പാടിയിട്ടുണ്ട്. സാറിൻ്റെ പാട്ടാണ് ഇപ്പം ലാസ്റ്റ് പാടിയത്. ഇപ്പം ചേട്ടൻ മൂവിൻ്റെ ഒക്കെ തിരക്കുണ്ടായിരുന്നല്ലോ ഇപ്പം വർഷങ്ങളെ ശേഷം. അപ്പം അതിൻ്റെ ഇടയിൽ ടൈം എത്തിയിട്ടാണ് ഞങ്ങൾക്ക് പാടിത്തന്നത്. അതെപ്പോഴും എപ്പോഴും സ്പെഷ്യലാണ് ചേട്ടനോടൊപ്പം. പുള്ളി ഡിപ്പെൻസ്, ചിലപ്പം പുള്ളി പെട്ടെന്ന് പാടും, തേർട്ടി മിനിറ്റ്സ്, ചിലപ്പോൾ ഒരു മണിക്കൂർ. അത് പുള്ളിയുടെ ഒരു പക്ഷേ പുള്ളി എപ്പോഴും ഭയങ്കര ആസ്വദിച്ച് ഏത് ഏത് വർക്കായാലും ഏത് അറിയാമല്ലോ ഏത് കാര്യം ചെയ്താലും പുള്ളി ഒരു അതത്ര ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണ്. സാർ എനിക്ക് രണ്ട് സിറ്റുവേഷൻസ് ആണ് തന്നിട്ടുള്ളത്. രണ്ട് പാട്ട്, രണ്ടും ലവ് ട്രാക്കാണ്. പക്ഷേ രണ്ടും രണ്ട് സിറ്റുവേഷനാണ്. മീൻസ് ഒരു ഒന്നൊരു പ്രണയം, ഒന്നൊരു ലവ് പ്ലസ് വിരഹം, അങ്ങനത്തെ ഒരു ഒരു കണ്ടന്റാണ്. അപ്പോൾ സാറ് സിറ്റുവേഷൻ പ്ലസ് പോകേണ്ട രീതിയും എൻ്റെ ലിറിക്കും കാര്യങ്ങളും എല്ലാം സാറ് തന്നിട്ടാണ് ഞങ്ങൾ കമ്പോസിങ്ങിലോട്ട് പോയത്. ചില ആൾക്കാർ ഇപ്പോൾ നമുക്ക് പാട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റിലെ വേറൊരു പാട്ടായിരിക്കും അയച്ചു തരാം, പ്രശാന്ത് ഇങ്ങനത്തെ ഒരു പാട്ടാണ് നമുക്ക് വേണ്ടത്, ഈ ഒരു ഇത് പിടിക്കണമെന്ന് പറയും. പക്ഷെ സാറിൻ്റെ കാര്യത്തിൽ അങ്ങനൊന്നും ഉണ്ടായില്ല. സാറ് തന്നെ സാറിനൊരു ധാരണ ഉണ്ടായിരുന്നു, പ്രശാന്ത് എനിക്ക് ഇങ്ങനൊരു സംഭവം വേണം. അത് സാറ് തന്നു, ലിറിക്ക് തന്നു. സാർ അങ്ങനെ എനിക്ക് റെഫറൻസ് ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു പാട്ടും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാനിതിൻ്റെ അകത്തൊരു വില്ലനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അശ്വതി എന്നിട്ട് അവൾ ഇതിൻ്റെ അകത്ത് നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാണ് എന്നെ ഈ മൂവിയിലേക്ക് റെഫർ ചെയ്യുന്നത്. അങ്ങനെ ത്രൂ ആണ് ഞാനിവിടെ കണക്ട് ചെയ്ത് വരുന്നത്. സോ ഒരു രണ്ട് ഷെഡ്യൂളായിട്ടാണ് എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നത്. അതായത് സ്റ്റാർട്ട് ടു എൻഡ് ഒന്നുമല്ല, എന്നാലും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ത്രൂ ഔട്ട് ക്യാരക്ടറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ സിനിമയിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ലക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പുതുമുഖ ഒരു ആക്ടർ കയറുന്ന കടന്നു വരികയാണെന്ന് നോക്കി, ഇപ്പം ബ്രോ തന്നെ ഒരു മൂവിയിലേക്ക് ആക്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ബ്രോയ്ക്ക് ചിലപ്പോൾ ഒരു ക്യാരക്ടർ നല്ലത് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും അവിടെ. ചില സമയങ്ങളിൽ ചിലപ്പോൾ വേറെ ആരെങ്കിലും ഒരാൾ അവിടെ ഓരോ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തട്ട് തട്ടി ഇവിടെ തിരിയും. അത് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്കും കുറേ കിട്ടിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഈവൻ ഞാൻ പറഞ്ഞത് നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ഒരു പടത്തിൻ്റെ അകത്ത് കറക്റ്റ് സാധനം കാണിക്കുന്നുണ്ട്, എന്നാ കട്ടപ്പനയിൽ ഹൃത്വിക് റോഷൻ എന്തോ അതിൻ്റെ അകത്ത് പുള്ളി ചെന്ന് കോസ്റ്റ്യൂമിൽ വരെ ഇരിക്കുന്ന സമയത്ത് പുള്ളീനെ മാറ്റുന്നൊരു സീനില്ലേ, അത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ് സിനിമയിൽ.
അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അത്ര എക്സ്ട്രീം എത്തിയിട്ടില്ല, എന്നിരുന്നാൽ പോലും ഇതേപോലെ ഒരു പടത്തിലേക്ക് ലീഡ് റോളായിട്ട് തന്നെ വിളിച്ചിട്ട് അവർക്കൊരു കോ പ്രൊഡ്യൂസറെ കൂടി കിട്ടി. അപ്പോൾ അവരുടെ ബഡ്ജറ്റ് കുറച്ച് കയറി. സോ അവർക്ക് കുറച്ചുകൂടി ഫെമിലിയർ ആയിട്ടുള്ള ആക്ടറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സീൻ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെയ്തിരിക്കുന്ന പടങ്ങൾ ഇപ്പോൾ എട്ട് പടം ചെയ്തിട്ടുണ്ടെങ്കിലും എട്ടും വലിയ പടങ്ങളൊന്നുമല്ല, ചെറിയ പടങ്ങളാണ്. എന്നാൽ കുറച്ച് ആർട്ടിസ്റ്റുകൾ, ഇപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ, ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്ത പടം ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു. അതിൻ്റെ അകത്ത് ഇന്ദ്രൻ ചേട്ടൻ, അലൻസിയർ, സുധീർ കരമന, പിന്നെ ഞാൻ രണ്ട് ഫ്രണ്ട്സ്, ഞങ്ങളൊരു ആറ് പേരാണ് മെയിൻ ലീഡ് ചെയ്തായിരുന്നത്. പിന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, നമ്മുടെ സിദ്ദിഖുണ്ട് ഗസ്റ്റ് റോളായിട്ട്, അതുപോലെ തലൈവാസൽ വിജയ്, സന്തോഷ് കീഴാറ്റൂർ, അങ്ങനെ കുറേ പേരുണ്ട്, സരയു, അങ്ങനെ കുറേ ആൾക്കാർ ഗസ്റ്റ് റോളിൽ നിൽക്കുന്നുണ്ട്. അവരൊരുവിധം എല്ലാ കാര്യങ്ങളും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ടിന് പോണ സമയത്താണെങ്കിൽ പോലും ഈവൻ എല്ലാവരും പറഞ്ഞു തന്നൊരു കാര്യം, ഇന്ദ്രൻ ചേട്ടൻ ഭയങ്കര കൂളായിട്ട് മനുഷ്യനെ ടെൻഷൻ അടിക്കുന്നു വേണ്ട, സുധീരേട്ടൻ വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ നമ്മുടെ അലൻ ചേട്ടൻ ഭയങ്കര ചൂടനാണ്, ആൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ആളൊന്ന് ശ്രദ്ധിച്ചോളൂ എന്നൊക്കെ എല്ലാവരും പറഞ്ഞു തന്നു. പക്ഷേ എനിക്ക് സെറ്റിൽ പോയിട്ട് ഫീൽ ചെയ്തൊരു കാര്യം വെച്ചാൽ പുള്ളി പുള്ളീനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലേ പുള്ളി ചൂടാവുള്ളൂ. ഞങ്ങളുടെ അടുത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ ഒരുപാട് സീനുകളിൽ പുള്ളി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇപ്പം ഞാൻ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല അവിടെ എന്ത് ചെയ്യണം എന്നുള്ള സാധനം. പക്ഷേ ഇവരുടെയൊക്കെ ഓരോ ഇപ്പം ചുമ്മാ നടന്നു പോകുന്ന ഒരു ഷോട്ടായിരിക്കും, അതിനകത്ത് ഇവരിടുന്ന കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ നമ്മളാ സാധനം ചെയ്യില്ല, നമ്മളത് ശ്രദ്ധിക്കില്ല. അത് ഇവരുടെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തന്നിരുന്നത് ഇവരൊക്കെയാണ്. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രീ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഇവർ നമ്മളെ ഇങ്ങനെ ഇരുന്ന് തമാശകൾ പറയലും കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ലാണ്ട് അവരങ്ങനെ മാറിയെന്ന് ഞാൻ ആർട്ടിസ്റ്റാണ് ആ ഒരു ഇതൊന്നും നമ്മുടെ സെറ്റിൽ ഇതുവരെ ഞാൻ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. ആക്ച്വലി ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ നായിക എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം പുള്ളിക്കാരത്തിക്ക് ഒന്ന് രണ്ട് ഇൻറ്റിമസി സീൻസ് ഉണ്ട്. അപ്പം ഭയങ്കരമല്ല, എന്നാലും കുറച്ച് ഇൻറ്റിമസി സീൻസ് ഉണ്ട്. അപ്പം സോ പുള്ളിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മുടെ ടീമിന് ചോദിച്ചു അവളുടെ അടുത്ത്. സോ ഞങ്ങൾ കുറച്ചായിട്ട് കമ്പനിയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട്. സോ അപ്പോൾ അവൾ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു ചെറിയ വർക്ക് ഉണ്ട്, നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യാം, കാരണം എനിക്ക് നീ കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു. സോ ഞാൻ പറഞ്ഞു എനിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഒരു പടം വർക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് എനിക്ക് കോൾ വരുന്നത്. ഞാൻ ഇതുവരെ വില്ലനായിട്ടൊരു പടം ചെയ്തിട്ടില്ല. അതായത് ഇപ്പം ഞാൻ മുന്നേ ചെയ്ത പടത്തിലാണെങ്കിലും ഒരു മൂന്ന് പടത്തിൽ ഞാൻ ലീഡ് നായകനായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരെണ്ണത്തിൽ വില്ലനിലേക്ക് പോകുന്നൊരു സംഭവം, പക്ഷെ അതങ്ങനെ പക്കാ വില്ലൻ എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഒരു ഇതും ഭയങ്കര വലിയൊരു വില്ലനിസം അല്ല, എന്നിരുന്നാൽ പോലും ആ ഒരു ചെറിയൊരു വില്ലനിസം കാണിക്കുന്ന ഒരു സാധനമാണ്. സോ എപ്പോഴും വില്ലന്മാർക്കൊരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ ചിലയിടത്ത്.